നമസ്കാരം, Malayali Vartha സ്വാഗതം. യാചക സ്ത്രീയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയ്ക്കിടെ റെയ്ഡിൽ കണ്ടെടുത്ത സാധനങ്ങൾ കണ്ട് ഞെട്ടൽ മാറാതെ പോലീസ്. ഒരു ലക്ഷം രൂപ വില മതിക്കുന്ന ഒരു കെ ടി എം ബൈക്ക്, പന്ത്രണ്ട് മൊബൈൽ ഫോണുകൾ, പല രാജ്യങ്ങളിൽ നിന്നുള്ള വെള്ളി നാണയങ്ങൾ ഉൾപ്പെടെ കണ്ടെടുത്തു. ബ്രിട്ടീഷ് രാജ്കാലത്തെ വെള്ളി നാണയം വരെ കൂട്ടത്തിലുണ്ടായിരുന്നതായാണ് പോലീസ് പറയുന്നത്. നിരവധി വീടുകളിൽ നിന്ന് ഇവർ മോഷണം നടത്തിയെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പോലീസിന്റെ കണ്ടെത്തൽ. നീലം ദേവി എന്ന പേരുള്ള സ്ത്രീയാണ് പോലീസ് പിടിയിലായിരിക്കുന്നത്. പ്രദേശത്ത് വീട് വീടാന്തരം കയറിയിറങ്ങി ഇവർ ഭിക്ഷയാചിക്കാറുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞതായി റൂറൽ എസ് പി വിദ്യാസാഗർ പറഞ്ഞു. പതിയെ ഭിക്ഷാടനത്തിൽ നിന്ന് മാറി ഇവർ കൊതുക് വലകളും വിൽക്കാൻ തുടങ്ങി. ഭിക്ഷാടനത്തിന് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശം വീടിനുള്ളിലെ വസ്തുക്കൾ ലക്ഷ്യം വെച്ചുള്ളവയാണെന്ന് പിന്നീട് മനസ്സിലായി. നീലം കണ്ടുവച്ചു പോകുന്ന സ്ഥലങ്ങളിൽ മരുമകൻ ചുടുക്ലാൽ രാത്രിയെത്തി മോഷണം നടത്തും. ഇത് പതിവായിരുന്നെന്നും റൂറൽ എസ് പി വിദ്യാസാഗർ കൂട്ടിച്ചേർത്തു. നീലം ദേവി അറസ്റ്റിലായതോടെ മരുമകൻ ചുടുക്ലാൽ ഒളിവിൽ പോയി. പോലീസ് ഇപ്പോഴും പ്രതിക്ക് വേണ്ടി തിരച്ചിൽ നടത്തുകയാണ്. കണ്ടെടുത്ത സാധനങ്ങളെല്ലാം മരുമകന്റേതാണെന്ന് നീലം ദേവി പറഞ്ഞതായി പോലീസ് പറഞ്ഞു. ഇവരുടെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത കെ ടി എം ബൈക്ക് മോഷണത്തിന് ഉപയോഗിച്ചതായും പോലീസ് സംശയിക്കുന്നു. വിവിധ ബ്രാൻഡുകളിലുള്ള പന്ത്രണ്ട് മൊബൈൽ ഫോണുകളാണ് കണ്ടെടുത്തിട്ടുള്ളത്. നേപ്പാൾ, അഫ്ഗാനിസ്ഥാൻ, കുവൈറ്റ് എന്നിവിടങ്ങളിൽ നിന്നുള്ള നാണയങ്ങളും സ്വർണമാല, മറ്റ് സ്വർണ്ണാഭരണങ്ങൾ, കെ ടി എം ബൈക്ക് എന്നിവയും കണ്ടെടുത്തവയിൽ ഉൾപ്പെടുന്നു. അതേസമയം വിദേശ നാണയങ്ങൾ എങ്ങനെ ഇവരുടെ കയ്യിലെത്തിയെന്ന് അന്വേഷിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. ഇതോടൊപ്പം പോലീസ് നീലത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് ഇവരെ അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിന് ശേഷം സ്ത്രീയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. നാളുകൾക്ക് മുമ്പ് യാചകനായ എൺപത്തിരണ്ടുകാരൻ ട്രെയിൻ തട്ടിമരിച്ച സംഭവത്തിലും ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇയാൾ വെറുമൊരു യാചകനായിരുന്നില്ലെന്നാണ്, ലക്ഷങ്ങൾ സമ്പാദ്യമുള്ള ആളായിരുന്നുവെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. എട്ട് ദശാംശം ഏഴ് ഏഴ് ലക്ഷം രൂപയാണ് ഇയാളുടെ പക്കൽ ഫിക്സഡ് ഡിപ്പോസിറ്റായി ഉണ്ടായിരുന്നത്. നാണയങ്ങളുമായി ഒരു ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരുന്നു. ഇതിനു പുറമെ ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപയാണ് ഇയാളുടെ കുടിലിൽ നിന്ന് കണ്ടെത്തിയത്. മുംബൈയിലെ മാൻഖഡിയിലും ഗോവന്തി സ്റ്റേഷനുമിടയിലാണ് യാചകൻ ട്രെയിൻ തട്ടി മരിച്ചത്. മരണത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളുടെ സമ്പാദ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങളും പോലീസിന് ലഭിച്ചത്. കുടിൽ പരിശോധിച്ച പോലീസ് അവിടെ നിന്ന് ഡബ്ബകളും വലിയൊരു ബാരലും ലഭിച്ചു. ഭിക്ഷയെടുത്ത് കിട്ടുന്ന നാണയത്തുട്ടുകൾ ഇയാൾ പ്ലാസ്റ്റിക് കവറുകളാക്കി ഇതിലാണ് ഒളിപ്പിച്ചു വെച്ചിരുന്നത്. നാണയങ്ങൾ എണ്ണി തീരാൻ തന്നെ രണ്ട് ദിവസമാണ് എടുത്തത്. ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപയുടെ നാണയങ്ങൾ ഉണ്ടായിരുന്നുവെന്നും railway police inspector Praveen Kamble പറഞ്ഞു. കുടിലിന്റെ ഒരു മൂലയിൽ നിന്ന് ഒരു സ്റ്റീൽ പാത്രമുണ്ടായിരുന്നു. അതിൽ PAN card, Aadhaar card, senior citizen card എന്നിവ ലഭിച്ചിരുന്നു. കുടിലിൽ നിന്ന് മറ്റു ചില രേഖകൾ കൂടി ലഭിച്ചു. ഇതിൽ നിന്നാണ് ഇയാൾക്ക് എട്ട് ദശാംശം ഏഴ് ഏഴ് ലക്ഷം രൂപയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ടെന്നും ഒരു ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിലുണ്ടെന്നും വ്യക്തമായതെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് malayalivartha.